ഒരു ധന്യമുഹൂർത്തമാണിത്. കാര്യം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്ന സാക്ഷാത്കാരമാണെന്ന് പറയാം. Mridangashyleshwari ദേവീ ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധിയിൽ ഒരു കൊടിമരം നേർച്ചയായി സമർപ്പിക്കാൻ കഴിഞ്ഞതിൻ്റെ ആത്മസംതൃപ്തിയിലാണ് ഞാൻ. ഈ ക്ഷേത്രം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മൾ അറിയപ്പെട്ടത് അലക്സാണ്ടർ ജേക്കബ് സാർ എന്ന് പറയുന്ന ആദരണീയനായ മനുഷ്യൻ കൂടെ തന്നെയാണ്. ഇതിന് നിങ്ങളുടെ വലതുഭാഗത്ത് കാണുന്ന ക്ഷേത്രക്കുളത്തിന് അതിൽ കോട്ടയം തമ്പുരാനുമായിട്ടും കഥകളിയുമായിട്ടുള്ളൊരു ബന്ധം നിങ്ങൾക്കെല്ലാം വായിച്ചറിഞ്ഞിട്ടുണ്ടാവും. ആ ബന്ധത്തിൽ ഒരു സ്ത്രീരൂപം, മിനുക്ക് എന്ന് പറയുന്ന കഥകളിയിലെ സ്ത്രീരൂപം പ്രത്യക്ഷപ്പെട്ട ദേവി പ്രത്യക്ഷപ്പെട്ട് കോട്ടയം തമ്പുരാനെ കാണിച്ചു കൊടുത്തു. അങ്ങനെയാണ് അതിൻ്റെ ഐതിഹ്യം തന്നെ. അതുപോലെ തന്നെ പഴശ്ശിരാജാവിൻ്റെ പോർക്കാളി ദേവി, അദ്ദേഹത്തിൻ്റെ കാളി ഭക്തന് പോർക്കാളി ദേവിയായ പോർക്കലി ദേവി, അതുപോലെ തന്നെ വിശ്വദേവിയായ ദുർഗാദേവിയായ ചണ്ഡികയായ നമ്മുടെ Mridangashyleshwari ദേവി, ആ തിരുസന്നിധിയിലെ ചരിത്രം ഉറങ്ങുന്ന ഈ തിരുമണ്ണിൽ എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അതിന് ഞാൻ ആദ്യം എന്നെ തെരഞ്ഞെടുത്ത മൃദംഗശൈലേശ്വരി ദേവിയെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഞാൻ പറയുന്നു. അതിന് ബാക്കി ഞാൻ വരുന്നത് തന്നെ പത്മനാഭൻ്റെ മണ്ണിൽ നിന്നാണ്. പത്മനാഭസ്വാമി, ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന എൻ്റെ ഗുരുവായൂരപ്പൻ, മൂകാംബിക ദേവി, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ഗുരുജനങ്ങൾ, ഇവരുടെ എല്ലാം അനുഗ്രഹ ആശീസ്സുകളുമുണ്ട് ഈ ഒരു പുണ്യപ്രവൃത്തി എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിൽ ഈ ക്ഷേത്രത്തിൽ മറ്റുള്ളവരെ പോലെ തന്നെ ഞാനും അദ്ദേഹം പറഞ്ഞറിഞ്ഞ് ഇവിടെ വരുമ്പോൾ യഥാർത്ഥത്തിൽ ഏറെക്കുറെ പണികൾ പൂർത്തിയായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി ഇവിടെ എന്തെങ്കിലും ഒരു പ്രവൃത്തി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞതാണ്, ഇനി ഒരു കൊടിമരം മാത്രമേ ചെയ്യാനുള്ളൂ, അത് പക്ഷെ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ചെയ്യാമെന്നുള്ളതാണ് ഒരു തത്വത്തിൽ തീരുമാനമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനി അത് ആരോടും പറയണ്ട, എനിക്ക് തരാൻ പറ്റുമെങ്കിൽ ഞാനത് ചെയ്തോളാം. അതിനുശേഷം എക്സിക്യൂട്ടീവ് ഓഫീസറായ മനോഹരൻ സാറിനെ ഞാൻ വിളിക്കുകയും പിന്നെ ആ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പറയുക. അദ്ദേഹം പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അതാ തീരുമാനിച്ചു, ബോർഡ് തീരുമാനിച്ചു, അങ്ങ് തന്നെ അത് ചെയ്തു കൊള്ളുക. ആ നിമിഷം എനിക്കൊരു ധന്യ നിമിഷമായിരുന്നു. അതിനുശേഷം പിന്നിൽ ഞങ്ങൾ മരത്തിന് വേണ്ടിയിട്ട് നിലമ്പൂരിൽ നിന്നുള്ള ഒന്നാം തരം തേക്ക് തന്നെ വേണമെന്നുള്ളൊരു ശാഠ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഫോറസ്റ്റിലെ പല ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടു കൂടി നിലമ്പൂരിൽ നിന്ന് ഞങ്ങൾ തേക്ക് ഇവിടെ കൊണ്ടുവന്നു. അതിനുശേഷം അതിൻ്റെ തൈലാധിവാസം നടത്താനായിട്ട് ഇവിടെ ഒരു മലപ്പുറത്തുനിന്ന് തന്നെ, കോഴിക്കോട് നിന്ന് തന്നെ ഒരാളിവിടെ എത്തിച്ചേർന്നു. അദ്ദേഹം അത് തൈലാദിഭസ്മം നന്നായിട്ട് ചെയ്തു. അതിനുശേഷം എൻ്റെ തന്നെ ഇവിടെ മരം മുറിക്കാൻ പോയിട്ടുള്ള ശങ്കരനാശാരി, അതുപോലെ തന്നെ ഈ പണികൾ പൂർണ്ണമായിട്ട് ഞാൻ ഏൽപ്പിച്ച് ചെയ്യാനായിട്ട് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ നിർദ്ദേശം കൊടുത്ത് ചെയ്ത് പൂർത്തിയാക്കി തന്ന ഉണ്ണികൃഷ്ണൻ മേനോൻ, തൃശ്ശൂരിലുള്ള ഉണ്ണികൃഷ്ണൻ ചേട്ടൻ. അപ്പോൾ ആ ഒരു കൂട്ടായ്മയിലെല്ലാം കൂടെയാണ് ഇന്ന് ഇത് ഇത്രയും വളരെ ഭംഗിയായി തീർക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇന്ന് എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ എല്ലാവരും, ഞാൻ കുറച്ച് എൻ്റെ നാട്ടുകാരെയൊക്കെ ഞാൻ പറഞ്ഞു, അവരെല്ലാം ഇന്ന് ഈ തിരുസന്നിധിയിൽ അമ്മയെ തൊഴാനായിട്ടും എത്തി ഈ കൊടിമരം കാണുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇനി പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലക്സാണ്ടർ ജേക്കബ് സാറിനെ കുറിച്ചാണ്. ഞാൻ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിൻ്റെ പൂർണ്ണതയിലെത്തുന്ന കൊടിമരത്തിൻ്റെ ഉയർച്ച, കൊടിമരം വന്നു കഴിഞ്ഞ് ഈ ക്ഷേത്രത്തിൻ്റെ പൂർണ്ണ ഉയർച്ചയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴ്ചയിൽ നിന്ന് നമ്മളെ ഈ ഉയർച്ച വരെ എത്തിയ അദ്ദേഹത്തെയാണ് മുഖ്യ അതിഥിയായി കിട്ടണമെന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും എല്ലാവരോടും ഞാൻ ഇവരോടും എല്ലാം നമ്മുടെ ദേവസ്വത്തിൻ്റെ എല്ലാ ആൾക്കാരോടും പറഞ്ഞത്. അതനുസരിച്ച് അദ്ദേഹത്തിനെ ഞാൻ ബന്ധപ്പെടുമ്പോൾ, ഈ കാര്യവും പറഞ്ഞ് ബന്ധപ്പെടുമ്പോൾ അദ്ദേഹം പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ ഞാൻ രണ്ടിടത്ത് രണ്ട് ക്ഷേത്രത്തിൽ തന്നെയുള്ള പ്രഭാഷണത്തിൽ ഞാൻ ഏർപ്പെട്ടു പോയി, പക്ഷെ അദ്ദേഹം വരില്ല എന്ന് പറഞ്ഞില്ല. അപ്പം ഞാൻ ഇനി അദ്ദേഹത്തെ കൂടുതൽ ആരെങ്കിലും കൊണ്ട് വിളിപ്പിക്കണോ എന്ന് ചോദിച്ച് ഒരാളോട് സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞ, നിങ്ങൾ അതിനൊന്നും പോണ്ട, Mridangashyleshwari ദേവി അദ്ദേഹത്തെ ഇവിടെ എത്തിക്കും, അത് ഉറപ്പാണെന്ന് പറഞ്ഞു. അന്ന് ഞാൻ അതിനുശേഷം നിരന്തരമായി അദ്ദേഹത്തെ വോയിസ് മെസ്സേജ് ഇങ്ങനെ അയക്കും. കാര്യം സാറ് ഭയങ്കര തിരക്കിലാണ്. ഈ ഓരോ വോയിസ് മെസ്സേജ് കേട്ടിട്ട് 3 ദിവസം കഴിയുമ്പോൾ ഒരു മറുപടി വരും, നടന്നിട്ടില്ല, ഈ 2 ദിവസവും ഇപ്പോഴും അവരാരും എന്നെ വിട്ടുതരുന്നില്ല, ഞാൻ നോക്കട്ടെ, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, ഒരു ക്ഷേത്ര കമ്മിറ്റി അത് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോഴെനിക്ക് ഏകദേശം 50% നമുക്ക് തീർച്ചയായിട്ടും അദ്ദേഹം വരും എന്നുള്ളൊരു മനസ്സിലൊരു ഇത് വന്നു. അത് കഴിഞ്ഞിട്ട് അവസാനം ഈ നോട്ടീസ് അച്ചടിക്കുന്ന ഒരു ടൈമിൻ്റെ ഏകദേശം എത്തിയപ്പോൾ നമ്മൾ നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്, സാറിൻ്റെ ഒരു സമയം അറിയാനും സാറ് വരണമെന്ന് പറയുന്നതിന് വേണ്ടിയിട്ടും. അവസാനം സാറ് ആ കാര്യം എന്നോട് വിളിച്ചു പറഞ്ഞു, ഞാൻ വരുന്നുണ്ട്, ആ കമ്മിറ്റിക്കാരും സമ്മതിച്ചു. അങ്ങനെയാണ് സാർ ഇവിടെ എത്തിച്ചേർന്നത്. എനിക്കതിൽ അതിയായ ഒരു സന്തോഷമുണ്ട്. സാറ് ഈ മഹനീയമായ ഈ വേദിയിൽ ഞാൻ എൻ്റെ ഈ ആത്മസമർപ്പണത്തിൽ സാറ് ഈ വേദിയിലിരിക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം എനിക്ക് വേദി പങ്കിടാൻ പറ്റിയത് തന്നെ എൻ്റെ ഒരു മുൻജന്മ സുഹൃതമായിട്ടാണ് കണക്കാക്കുന്നത്. അദ്ദേഹത്തിനെ നിങ്ങൾക്ക് ഈ എല്ലാവർക്കും അറിയാം. നമ്മുടെ Hindu അല്ലെങ്കിൽ ക്രിസ്ത്യൻ അല്ലെങ്കിൽ മുസ്ലിം, ഇത് ഏത് മതവിഭാഗം എടുത്താലും ശരി, ഏകദേശം നമ്മൾ നോക്കാനുള്ളത് 6000-ത്തോളം എഡ്യൂക്കേഷണൽ സ്പീച്ചസ് നടത്തിയൊരു വ്യക്തി, 4000-ത്തോളം സുവിശേഷ പ്രസംഗങ്ങൾ നടത്തിയ വ്യക്തി, ഏകദേശം 2500 3000-ത്തോളം Hindu സനാതന ധർമ്മത്തെക്കുറിച്ച്, Hindu സനാതന ധർമ്മത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തിയ വ്യക്തി, പ്രൊഫറ്റ് അല്ലെങ്കിൽ നബിയെക്കുറിച്ച്, പ്രവാചകനായ നബിയെക്കുറിച്ച് 1500-ൽ പരം പ്രഭാഷണം നടത്തിയ വ്യക്തി. ഇതിനപ്പുറം ഒരു വ്യക്തിയെ സംബന്ധിച്ച് എന്താണുള്ളത്? അപ്പോൾ അദ്ദേഹത്തിനെ ആ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ ചെയ്യുമ്പോഴും ഇത്രയും ചെയ്തിട്ടുള്ള ഈ പ്രഭാഷണത്തിലും ഇപ്പോൾ തന്നെ അവസാനം 2024 ചരിത്രം മാറ്റിക്കുറിച്ച പ്രഭാഷണങ്ങളെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് DC ബുക്സിൻ്റെ ഒരു പ്രഭാഷണം ഇപ്പം പ്രസിദ്ധീകരിച്ചു. അത് ഏറ്റവും ഗുഡ് ബുക്ക് ലിസ്റ്റിൽ അത് പെടുകയും ചെയ്തു. ആ മനുഷ്യൻ ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷയാവസ്ഥയിൽ നിന്ന് ഇത്രയധികം മാറ്റം, ഒരു വിപ്ലവകരമായ മാറ്റം, അത് അദ്ദേഹത്തിൻ്റെ വാഗ്ദേവതാ കടാക്ഷം, നമുക്ക് ആർക്കും കിട്ടാത്തൊരു വാഗ്ദേവതാ കടാക്ഷം അദ്ദേഹത്തിൽ കുടികൊള്ളുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പ്രഭാഷണത്തിൽ ഇത്രയധികം ശക്തി, ആ ഊർജം, ആ ചൈതന്യം അതെല്ലാവർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു രീതിയിലേക്ക് അദ്ദേഹത്തിന് കൊണ്ടെത്തിക്കാൻ പറ്റുന്നുണ്ട്. അത് എല്ലാ മതങ്ങളെക്കുറിച്ചും പ്രഭാഷണം നടത്തുന്നു. അതിൻ്റെ അർത്ഥം മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ഒരൊറ്റ ചിന്ത തന്നെയാണ് ആ മനുഷ്യനുള്ളത്. കാര്യം എല്ലാവരെയും എല്ലാവരും നന്നാവണം, അതിലെന്തൊക്കെയുണ്ടോ അതിൽ ഏറ്റവും കൂടുതൽ രീതിയിലേക്ക് ആഴത്തിൽ പഠിച്ച് പറയുന്ന ഒരു വ്യക്തി, എല്ലാത്തിനെക്കുറിച്ചും വളരെ ഗഹനമായി പഠിച്ച് പറയുന്ന ഒരു വ്യക്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ ഈ പറയുന്നത്, ഈ വേദിയിൽ നിന്ന് പറയുന്നത്, എനിക്ക് യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ പലരും ഈ വേദിയിലുണ്ട്, രണ്ട് കാര്യങ്ങൾ, രണ്ടിൽ കൂടുതലുണ്ട്, എന്നാലും രണ്ട് കാര്യങ്ങളെങ്കിലും ഈ ക്ഷേത്രം അദ്ദേഹത്തെ ആരാധിക്കുന്ന രീതി അല്ലെങ്കിൽ ആരാധിക്കേണ്ടത് രണ്ട് കാര്യങ്ങൾക്ക് ഞാൻ എൻ്റെ മനസ്സിലുണ്ടാവുന്ന ഒരു കാര്യം, ഇപ്പം തോന്നിയൊരു കാര്യം ഞാൻ പറയുകയാണ്. അതായത് നമുക്കിവിടെ ഈ ക്ഷേത്ര സമുച്ചയത്തിൽ ഇത്രയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ഇന്ന് ഈ ക്ഷേത്രത്തിൽ രണ്ട് നേരം അന്നം കഴിക്കാനായിട്ട് രണ്ട് നേരത്തെ ആഹാരം കൊടുക്കാൻ പറ്റുന്ന ഒരു ക്ഷേത്രമാക്കി മാറ്റുകയും ഈ ക്ഷേത്രത്തിൻ്റെ സമുച്ചയത്തിൽ ഈ ഉണ്ടായ എല്ലാ കെട്ടിടങ്ങളും അല്ലെങ്കിൽ ഈ ക്ഷേത്ര സമുച്ചയത്തിൽ ഉണ്ടായിട്ടുള്ള മറ്റെല്ലാ കാര്യങ്ങളും അദ്ദേഹം വഴി ഉണ്ടായതാണ്. അപ്പോൾ ഇവിടെ പഴശ്ശിയുടെ മ്യൂസിയം ഉണ്ട്. പക്ഷേ ഈ പഴശ്ശി മ്യൂസിയം വരെ ഉണ്ടാകാനുണ്ടായ കാരണക്കാരനായ അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഗ്യാലറി ഈ നമ്മുടെ പുതുതലമുറയ്ക്ക്, അടുത്ത തലമുറയ്ക്ക്, ഇനി അങ്ങോട്ടുള്ള എല്ലാ തലമുറയ്ക്കും അദ്ദേഹത്തെക്കുറിച്ച് അറിയാനും അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും അദ്ദേഹത്തെക്കുറിച്ച് അറിയാനും വേണ്ടി ഒരു ഗ്യാലറി അദ്ദേഹത്തിൻ്റെ പേരിൽ ഇവിടെ ആ പഴശ്ശിയുടെ മ്യൂസിയത്തിൽ ഉണ്ടാകണമെന്നാണ് എൻ്റെ ഒരു യഥാർത്ഥത്തിലൊരു ആഗ്രഹം. അത് നടക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ നാട്ടുകാർ കൂടെ ഉണ്ടാവും, അദ്ദേഹത്തിൻ്റെ ഒരു ഗാലറി ഉണ്ടാവണം. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യും.
അതുപോലെ തന്നെ ഇന്ന് ഇവിടെ അദ്ദേഹം പ്രഭാഷണം നടത്തും. ഈ പ്രഭാഷണം നടത്തുന്ന ഈ ഓഡിറ്റോറിയവും നമുക്ക് യഥാർത്ഥത്തിൽ അറിയപ്പെടേണ്ടത് അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ ഓഡിറ്റോറിയം ആയിട്ടാണ്. കാര്യം അതെല്ലാം നമ്മൾ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ നമ്മളിത് ചെയ്യിക്കണം, ചെയ്ത് അദ്ദേഹം കാണണം, ആ ഒരു അവസ്ഥ ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ഈ നാട്ടുകാരുടെയും ദേവസ്വത്തിൻ്റെയും എല്ലാവരുടെയും മുന്നിലേക്ക് ഇടുകയാണ്. അത് നിങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തിക്കേണ്ടത്? നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്കറിയാം, ഈ നാടും അല്ലെങ്കിൽ ഈ ലോകം മുഴുവനും അത് അംഗീകരിക്കും. അതിന് യാതൊരു അതിൽ കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം കൂടെ നമ്മൾ ആലോചിക്കണം അദ്ദേഹത്തെക്കുറിച്ച്. കാര്യം അങ്ങനെ ഒരു വിപ്ലവകരമായ ഒരു മാറ്റം സംഭവിച്ച ഒരു ക്ഷേത്ര സമുച്ചയമാണ് നമ്മുടേത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേട്ട് തന്നെയാണ് എനിക്കിവിടെ വരാൻ കഴിഞ്ഞത്, ഈ ക്ഷേത്രത്തെ ചൈതന്യത്തെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്, ഈ ക്ഷേത്രത്തിൻ്റെ ഊർജ്ജം എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് മാത്രമാണ് എനിക്കിന്ന് ഈ തിലകക്കുറിയായിട്ട് ഒരു കൊച്ചു കാര്യമെങ്കിലും ഈ ക്ഷേത്രത്തിൽ ചെയ്യാൻ കഴിഞ്ഞത്. ഒരു ചെറിയ അടയാളം, ഈ ചരിത്ര മണ്ണിൽ ഒരു ചെറിയ അടയാളമെങ്കിലും നടത്താൻ പറ്റിയത്, ചെയ്യാൻ പറ്റിയത് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കൊണ്ട് മാത്രം തന്നെയാണ്. ഇനി അദ്ദേഹത്തെക്കുറിച്ച് മാത്രമല്ല, ഞാൻ നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ KP Mohanan സാറും ഈ ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയെ മാത്രം ചിന്തിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം ക്ഷേത്രത്തിൻ്റെ കുളത്തിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിനെയും നമ്മൾ യഥാർത്ഥത്തിൽ നന്നായിട്ട് ആദരിക്കേണ്ട ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് തന്ത്രിമാർ, കോഴിക്കോട്ടിലെ തന്ത്രിയും നന്ദ്യാർ തന്ത്രിയും.